ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേ. താഴത്തെ ടൗൺ വരെയാണ്. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പം നമുക്ക് ബാഗും ബോക്സും പെൻസിലും റബ്ബറും അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടല്ലോ. അതൊക്കെ വാങ്ങിക്കണ്ടേ? അപ്പം അതൊക്കെ വാങ്ങിക്കാൻ പോവാ. എൻ്റെ അമ്മയും അപ്പായും പറഞ്ഞേക്കുന്നത് ഞാൻ 5 മിനിറ്റിനുള്ളിൽ ഒരുങ്ങുവാണേ, എന്നെയും ഷോപ്പിങ്ങിന് കൊണ്ടുപോകും. അല്ലെങ്കിലേ അവരങ്ങോട്ട് പോവോ. എങ്കിലേ ഞാൻ ഒരുക്കം തുടങ്ങാവേ. ആദ്യം ഞാൻ ക്രീം ഇടാട്ടോ. ഇച്ചിരി ക്രീമേ ഇടുന്നുള്ളൂ, കാരണം ഇതിന് ഭയങ്കര ഓയിലിംഗ് ആണേ. ഗൈസ്, ഇപ്പൊ തന്നെ എൻ്റെ മുഖത്തിന് നല്ല ഓയിലിംഗ് ഉണ്ട്. എനിക്ക് തൊട്ട് നോക്കുമ്പോൾ നല്ലോണം അറിയാം. അതും കൊണ്ട് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ പൗഡറും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. നമ്മൾ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എൻ്റെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്ത സാധനം പൊട്ടിട്ടെടുക്കാം. അപ്പം എൻ്റെ ഈ ഡ്രസ്സിന് ചേരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ പൊട്ടിടോടാ. നമുക്ക് ഇച്ചിരി വലിയൊരു ലൈറ്റ് ബ്ലൂ പൊട്ടാണ് നമ്മൾ തൊടുന്നത്. നമുക്ക് ഈ പൊട്ടിൻ്റെ പുറകിലത്തെ സ്റ്റിക്കർ പൊളിച്ച് കളയാവേ. ഓക്കെ, നമ്മൾ പൊട്ട് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ചീകി കൊടുക്കാമേ. നമ്മളപ്പോൾ മുടി ചീകിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയൊന്ന് ഉണങ്ങി കൊടുക്കാം. നമ്മൾ മുടി ഉണക്കി കൊടുത്തു. ഇനി നമുക്ക് വാച്ച് കെട്ടണ്ടേ? ഞാൻ അപ്പം എൻ്റെ വാച്ച് കെട്ടിക്കൊടുത്തു. നമുക്ക് മുടി കെട്ടാവേ. മുടി കെട്ടുന്ന ക്ലിപ്പ് ഇതാണേ. നമുക്ക് മുടി കെട്ടാം. ഈ മുടിയൊന്ന് ഒതുങ്ങിയിരുന്നൂടെ?
നമുക്കിത് തുറക്കാം. ഇത് തുറന്നു വെച്ചിട്ട് കുത്താട്ടോ. ഇനി നമുക്ക് രണ്ട് ക്യൂട്ടായിട്ടുള്ള മുയലിന്റെ ക്ലിപ്പും കൂടെ കുത്തി കൊടുക്കാവേ. രണ്ട് സൈഡിലായിട്ടാണ് കുത്തുന്നത്. ഗൈസ്, അപ്പൊ മരിയാക്കുട്ടി സുന്ദരിയായില്ലേ? പക്ഷെ ഒരു കാര്യം, എൻ്റെ 5 മിനിറ്റ് എന്നുള്ള ടൈമില് അവര് കാറും എടുത്തോണ്ട് പോയി. എന്താണെന്നറിയോ? കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് ഞാൻ കേട്ടായിരുന്നു. ഏതായാലും ഒരുങ്ങി. എങ്കിൽ പിന്നെ കൂട്ടുകാരവിടെ നിൽപ്പുണ്ട്, കൂട്ടുകാരുടെ കൂടെ പോയി കളിക്കാം. ഞാൻ പോവാ, ടാറ്റാ.